I think നമ്മളെല്ലാവരും ഒരു അൻവർ റഷീദ് ഫാനാണെന്ന് തോന്നുന്നു. ആളുടെ ഒരു ഡയറക്ഷൻ ചെയ്ത സിനിമകളാണെങ്കിലും പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളാണെങ്കിലും. എനിക്ക് പക്ഷെ ആളെ കുറച്ചും കൂടെ അടുത്തറിഞ്ഞപ്പം ആളുടെ ഒരു പേഴ്സണലി ആളെങ്ങനെയാണോ അതിൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു ഫാനാണ് ഞാൻ. ഇത്രയും ഒരു അതിനെ ഹമ്പിൾ എന്നാണോ വിളിക്കേണ്ടത്, അല്ലെങ്കിൽ കൈൻഡ് ഹാർട്ടഡ് ആണോ എന്താണെന്ന് വിളിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷെ ആളെ പോലത്തെ ഒരാളെ ഞാൻ ഇതുവരെ മീറ്റ് ചെയ്തിട്ടില്ല. ആം, ആളെ ചുറ്റും നിൽക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ആളെ പോലെ ബെറ്റർ ആവണം എന്ന് തോന്നും. ആള് ആളുടെ ഫാമിലിയൊക്കെ ലൈക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഇങ്ങനെ വരുന്നൊരു ഫാമിലിയാണത്. അപ്പം ആ സെറ്റും അങ്ങനെ തന്നെയായിരുന്നു. അതിനി ആളെ പ്രൊഡ്യൂസർ നിലയിൽ എല്ലാവർക്കും അത് സ്പ്രെഡ് ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ സെറ്റ് ഫുള്ളും നമുക്ക് അവിടെ പോകുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മൾ കൂടെ വർക്ക് ചെയ്ത എല്ലാവരും ടെക്നിക്കൽ സൈഡാണെങ്കിലും കാസ്റ്റ് ആണെങ്കിലും ഒരു നല്ല സിനിമ ചെയ്യണം എന്നുള്ളൊരു മോട്ടീവിലാണ് ആ സിനിമ ഫുള്ളും ചെയ്തതെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പം ആ, ശ്രീരാജിൻ്റെ സ്ക്രിപ്റ്റും ഡയറക്ഷനിൽ ആൾക്കൊരു കറക്റ്റ് ഒരു വിഷൻ ഉണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് എനിക്ക് കൺവേ, I think നമുക്ക് എല്ലാവരോടും എന്താണോ വേണ്ടതെന്ന് ആൾ കറക്റ്റായി പറഞ്ഞു തന്നിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ചെയ്യാൻ ഏഹ്, കുറച്ചുകൂടി എളുപ്പമായിരുന്നു ഡബ് ചെയ്യാനാണെങ്കിലും. I think അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും നന്നായി ചെയ്യാൻ പറ്റിയത്. സോ ആ ഒരു സെറ്റിൽ പോകുമ്പം എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത് എൻ്റെ ഒരു ബെസ്റ്റ് കൊടുക്കണം എന്നാണ്. എന്താ വെച്ചാൽ ആ ടീം അത്രയും അഡ്വാൻസ്ഡ് ആണ്. സോ അങ്ങനത്തെ ഒരു ടീമിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളിപ്പോൾ പാട്ട് കണ്ടു, വിഷ്ണു വിജയാണ് പാട്ട് ചെയ്തത്, വിഷ്ണു ഗോവിന്ദാണ് സൗണ്ട് ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഈ ഒരു ടീം ഫുള്ളായിട്ട് എല്ലാവർക്കും അറിയുന്ന കുറേ സിനിമകൾ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. സോ അങ്ങനത്തെ ഒരു ടീമിലൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇങ്ങനെ ഇവിടെ കാണുന്ന പോലെ ഭയങ്കര ജോളി ആയിരുന്നു സെറ്റിലും. സോ അതൊക്കെ ഒരു ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you.
Anwar Rasheed ഞങ്ങൾ കോളേജിലൊക്കെ പഠിക്കുമ്പോഴാണ് രാജമാണിക്യം ഇറങ്ങുന്നത്. എത്ര മമ്മൂക്ക ഫാൻസ് ഉണ്ട് ഇവിടെ? കൈ വെക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഒച്ച ഉണ്ടാക്കി എനിക്കൊന്നും കാണാൻ വയ്യ, നേരെ കണ്ണിലേക്ക് ലൈറ്റ് അടിക്കുന്നത്. ആ യോഗം പുലിയാണ്. അപ്പം അവിടെ തൊട്ട് അമ്പുക്ക നമ്മൾ വിളിക്കുന്ന അൻവർ റഷീദ് അന്ന് പരിചയമില്ലായിരുന്നെങ്കിലും ഒരു എന്താ പറയുക, വളരെയധികം ഇൻസ്പയർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയ ലാലേട്ടൻ്റെ ഛോട്ടാ മുംബൈ, അതും ആ, വളരെയധികം വലിയ ഈ രണ്ട് സിനിമകളും ഭയങ്കര ഹിറ്റായിരുന്നു. അപ്പൊ സിനിമയെ സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ച ആൾക്കാരിൽ ഒരാളാണ് അൻവർ റഷീദ്. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ സ്വപ്നം കണ്ട് ആദ്യത്തെ സിനിമ ഞങ്ങൾ ഓണായി. ഞങ്ങളുടെ ടീം എം ഇ എസിലാണ് ഞാനും ആ, പ്രേമത്തിൻ്റെ ഡയറക്ടറായ അൽഫോൺസ് പുത്രൻ, പിന്നെ കൃഷ്ണശങ്കർ, അങ്ങനെ ഒരു കൂട്ടം സിനിമാ മോഹികൾ ഞങ്ങൾ. നിങ്ങൾക്ക് അറിയുമെന്നുള്ളതാണ്, ഈ ഗോബൂസിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നത്. ഈ മണപ്പുറത്ത് കൂടി നടന്നാണ് ആദ്യത്തെ സിനിമകളെല്ലാം സ്വപ്നം കണ്ടത്. അങ്ങനെ ഞങ്ങൾ സിനിമ സ്വപ്നം സാക്ഷാത്കാരമായി. നേരം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി. മുഴം പോട്ടെ മറികൊഴുന്ത് കപത്തിൽ പൊളിച്ച് പിസ്താസി മാറ്റി റസോ മാറി ജമാക്കിറായ. അങ്ങനെ ആ പാട്ട് ഇറങ്ങിയതോടുകൂടി ഞങ്ങളുടെ നേരം മാറി. ആ നേരം മാറി ഞങ്ങൾ കുറച്ച് ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അൻവർ റഷീദ്, നമ്മൾ നമ്മളെ ഇൻസ്പയർ ചെയ്ത ആ വ്യക്തിയുടെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റി. പ്രേമം ഞാൻ പറഞ്ഞല്ലോ, പ്രേമം അൻവർ റഷീദ് എന്റർടൈൻമെൻ്റ് ആണ് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പം തൊട്ട് അമ്പുക്കെ അറിയാം. പിന്നെ അതിൽ സൗബിനുണ്ടല്ലോ, സൗബിനെ വർഷങ്ങളായിട്ട് അറിയാം. സൗബിനായിട്ട് എനിക്ക് തോന്നുന്നു അഞ്ച് അഞ്ചാമത്തെ സിനിമ മറ്റെയാണ് ഞാൻ അഭിനയിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പാതിരാത്രി എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നുണ്ട്, അതിനകത്ത് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലുള്ള എൻ്റെ എക്സ്പീരിയൻസ് ചോദിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇതിനകത്ത് അൻവർ റഷീദ് ആയിക്കോട്ടെ, സൗബിനായിക്കോട്ടെ, ബേസിലിൻ്റെ ഒപ്പം ഞാൻ രണ്ടാമത്തെ സിനിമയാണ് അഭിനയിച്ചിരിക്കുന്നത്. മറിയമ്മെന്ന് വിളക്കൂതി എന്ന് പറഞ്ഞ സിനിമ ഒരു അഞ്ചാറ് വർഷം മുമ്പ് ആ, ബേസിലിൻ്റെ ഒപ്പം അഭിനയിച്ചിരുന്നു. പിന്നെ ഇതിൻ്റെ ടെക്നീഷ്യൻസ് ആയിട്ടുള്ള ഷൈജു ഖാലിദ്, വിഷ്ണു വിജയ്, റോണക്സ്, സമീറ സനീഷ്, ഇതിൻ്റെ ഓഡിയോഗ്രഫി ചെയ്തിട്ടുള്ള വിഷ്ണു ഗോവിന്ദ്, ഞങ്ങളെല്ലാം ആ, വിഷ്ണു ഗോവിന്ദും ഞാനും ചെന്നൈയിൽ ഒരുമിച്ച് പഠിച്ചതാണ്. വേറെ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞു, ഒരു കുടുംബ ചിത്രമാണ്. വളരെ അടുത്ത പരിചയമുള്ള സുഹൃത്തുക്കളും അണ്ണന്മാരും ഒക്കെയാണ് ഈ സിനിമയിലുള്ളത്. അപ്പം എക്സ്പീരിയൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ പോലെ ക്ലാസ്സിലേക്ക് വരുന്ന പോലെയാണ് ഈ ഫിലിമിൻ്റെ സെറ്റിലേക്ക് വന്നിരുന്നത്. അവിടെ വരുന്നു, കൂട്ടുകാരായിട്ട് എൻജോയ് ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അങ്ങനെ ഒരു എൻജോയ്മെൻറ്റ് ആയിരുന്നു. അതിൻ്റെ ഇടയിലായിരുന്നു പടമെടുപ്പ്. ഇനി എന്തെങ്കിലും കഠിനമായ ചോദ്യങ്ങളുണ്ടോ?